Pushpa 2 റിലീസിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് സ്ത്രീ മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ സിനിമാ താരം അല്ലു അർജുൻ ജയിൽ മോചിതനായില്ല. കേസിൽ ഹൈക്കോടതിയുടെ ഇടക്കാല ജാമ്യം ലഭിച്ചിട്ടും അല്ലു അർജുൻ ജയിലിൽ തുടരുകയാണ്. കോടതിയുടെ ജാമ്യ ഉത്തരവ് ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. രാവിലെ ജാമ്യ ഉത്തരവിന്റെ പകർപ്പ് കിട്ടിയ ശേഷമായിരിക്കും നടനെ വിട്ടയക്കുക.
ഹൈദരാബാദിൽ pushpa 2 സിനിമയുടെ പ്രീമിയർ ഷോയ്ക്കിടെ ഉണ്ടായ തിരക്കിൽപ്പെട്ട് സ്ത്രീ മരിച്ച കേസിൽ തെലങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചെങ്കിലും അല്ലു അർജുൻ ചഞ്ചൽഗുഡ ജയിലിൽ തുടരുകയാണ്. സാങ്കേതിക കാരണങ്ങളാൽ ജാമ്യ ഉത്തരവിന്റെ പകർപ്പ് ലഭിക്കാൻ വൈകിയതിനാലാണ് അല്ലു അർജുന് രാത്രി മുഴുവൻ ജയിലിൽ തങ്ങേണ്ടി വന്നത്. കോടതി ഉത്തരവെത്തിക്കും മുൻപേ ജയിൽ സൂപ്രണ്ട് മടങ്ങിയതോടെ അല്ലു അർജുനെ ജയിലിലെ ക്ലാസ് 1 ബാരക്കിലേക്ക് മാറ്റി. നടപടിക്രമങ്ങൾ വൈകിയതോടെ ജയിലിന് മുന്നിലുണ്ടായിരുന്ന അല്ലു അർജുന്റെ പിതാവ് അല്ലു അരവിന്ദ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി. നടനെ വിട്ടയക്കാത്തതിനാൽ ജയിലിന് പുറത്ത് തടിച്ചുകൂടിയ ആരാധകർ രാത്രി വൈകിയും പ്രതിഷേധം തുടർന്നു. അല്ലു അർജുൻ രാവിലെയോടെ ജയിൽ മോചിതനാകുമെന്ന് task force additional DCP Srinivas Rao പറഞ്ഞു.
I don't know the reasons. Jail authorities will have the information. రేపు మార్నింగ్ రిలీజ్ అవుతారు.
തിയേറ്ററിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച രേവതിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ അല്ലു അർജുനും തിയേറ്റർ ഉടമയും അടക്കം 4 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. കേസിൽ തിയേറ്റർ ഉടമ, മാനേജർ, സുരക്ഷാ മേധാവി തുടങ്ങിയവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച ജൂബിലി ഹിൽസിലെ വീട്ടിലെത്തി അല്ലു അർജുന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നാലെ നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എന്നാൽ കേസ് റദ്ദാക്കണമെന്ന ഹർജിയിൽ അതിവേഗം വാദം കേട്ട തെലങ്കാന ഹൈക്കോടതി നടന് 4 ആഴ്ചത്തേക്ക് ഇടക്കാല ജാമ്യം അനുവദിക്കുകയായിരുന്നു. നടനാണെങ്കിലും പൗരനെന്ന നിലയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അല്ലു അർജുനുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ജാമ്യം നൽകിയത്. ജാമ്യ ഉത്തരവിന്റെ പകർപ്പ് പോലീസിന് ലഭ്യമാക്കിയിരുന്നുവെന്നും വിടുതൽ ഉത്തരവ് പാലിക്കാൻ ജയിൽ അധികൃതർ വിസമ്മതിച്ചതായും അല്ലു അർജുന്റെ അഭിഭാഷകനായ അശോക് റെഡ്ഡി ആരോപിച്ചു. രാവിലെ 7 മണിയോടെ നടൻ ജയിലിൽ നിന്നും പുറത്തിറങ്ങുമെന്നും അഭിഭാഷകൻ പറഞ്ഞു.
No order copy has been furnished to them. They are bound to comply. They are not complying అండి. They should answer. I cannot answer అండి. Okay, thank you.
അതേസമയം പോലീസിന്റെ നാടകീയ നീക്കത്തിൽ സിനിമാ മേഖലയിൽ നിന്നുൾപ്പെടെ പ്രതിഷേധം ശക്തമാകുകയാണ്. നടനെതിരായ നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്നും ആരോപണങ്ങളുണ്ട്. തിയേറ്ററിലുണ്ടായിരുന്ന അപകടത്തിൽ തെലങ്കാന ഭരണകൂടത്തെ കുറ്റപ്പെടുത്തി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് രംഗത്തെത്തി. തെലങ്കാന സർക്കാർ സിനിമാ രംഗത്തെ പ്രമുഖരെ തുടർച്ചയായി ആക്രമിക്കുന്നതിന് പകരം ദുരിതബാധിതരെ സഹായിക്കണമെന്നും ക്രമീകരണങ്ങളിൽ വീഴ്ച വരുത്തിയവരെ ശിക്ഷിക്കണമെന്നും കേന്ദ്രമന്ത്രി എക്സിൽ കുറിച്ചു. എന്നാൽ അല്ലു അർജുന്റെ അറസ്റ്റിൽ സംസ്ഥാന സർക്കാരിന് പങ്കില്ലെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് നീങ്ങുകയാണെന്നുമാണ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ പ്രതികരണം. സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് തിയേറ്ററിൽ ഉചിതമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നതായാണ് ഹൈദരാബാദ് പോലീസിന്റെയും അവകാശവാദം. അല്ലു അർജുന്റെ പ്രവൃത്തികളാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പക്ഷം. അല്ലു അർജുൻ കാറിൽ നിന്നും പുറത്തിറങ്ങിയതും ആരാധകർക്ക് കൈവീശിയതുമാണ് നിയന്ത്രിക്കാനാകാത്ത തിക്കിലും തിരക്കിലും കലാശിച്ചതെന്നും പോലീസ് പറയുന്നു. അറസ്റ്റിനിടെ നടനോട് മോശമായി പെരുമാറിയെന്ന ആരോപണവും പോലീസ് നിഷേധിച്ചു. National desk, news Malayalam.